ഹായ് ഫ്രണ്ട്സ്, AgroBees-ൻ്റെ ഒരു പുതിയ എപ്പിസോഡിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു പുതിയ ഫോളിയാർ കോമ്പിനേഷനാണ്. നമ്മൾ അധികം മാർക്കറ്റിൽ കാണാത്തൊരു കോമ്പിനേഷൻ, അത്യാവശ്യം നല്ല റിസൾട്ടുള്ളൊരു കോമ്പിനേഷൻ. അതേപോലെ തന്നെ ഇപ്പം നമുക്ക് മഴ മാറിയെന്ന് വിചാരിച്ചിരുന്ന സമയമാണ്, പക്ഷേ ശക്തമായിട്ട് മഴ തിരിച്ചു വന്നിരിക്കുകയാണ്. ഈ സമയങ്ങളിൽ കായടിച്ച തോട്ടങ്ങളിലൊക്കെ അത്യാവശ്യം നൈട്രജൻ കുറഞ്ഞ ഫോളിയാർ ഗ്രേഡ് വളങ്ങളാണ് നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. നമുക്കിതൊരു കായ സെറ്റിങ്സിനും കൊടുക്കാം, അതേപോലെ തന്നെ ചെടിക്ക് ചിമ്പടിക്കാനും കൊടുക്കാം. അങ്ങനെ ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ നമുക്ക് ആ കോമ്പിനേഷനിലോട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പോകാം. നമ്മൾ എടുത്തിരിക്കുന്നത് സുസ്തി എന്ന് പറഞ്ഞ ബ്രാൻഡിൽ വരുന്ന കോംബോ പ്ലസ് എന്ന് പറഞ്ഞൊരു ഫോളിയറാണ്. ആ പേരിൽ പറഞ്ഞേക്കുന്ന ഒരു കോംബോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. Nitrogen, phosphorus, potash plus trace element വരുന്ന കോമ്പിനേഷനാണ്. അപ്പം ഇതിലവർ ഫ്രണ്ടിൽ തന്നെ ഇമ്പോർട്ടഡ് ആണെന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. ISO certified company, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് എവിടുന്നാണ് ഇമ്പോർട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദുബായിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന പ്രോഡക്റ്റാണിത്. ശരിക്കും ഇത് മാർക്കറ്റ് ചെയ്യുന്ന കമ്പനി ഏതാണെന്ന് വെച്ചാൽ green grow nutrients private limited എന്ന് പറഞ്ഞാൽ കർണാടക ബേസ് ചെയ്തിട്ടുള്ള കമ്പനിയാണ്. ബാംഗ്ലൂരാണ് ഇതിൻ്റെ ആസ്ഥാനം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് അത്യാവശ്യം കുറച്ച് സ്പ്രേ ചെയ്ത് നോക്കിയിരുന്നു, ട്രെഞ്ച് ചെയ്ത് നോക്കിയിരുന്നു, കുറച്ച് ഫീൽഡുകളിലൊക്കെ പല രീതിയിലുള്ള ട്രയൽ നടത്തി നോക്കിയിരുന്നു. അത്യാവശ്യം നല്ലൊരു റിസൾട്ടാണ്. കാഴ്ചയിൽ നമുക്ക് അങ്ങനെ പ്രകടമായിട്ട് ഭയങ്കര ലുക്കോ കാര്യങ്ങളോ ഒന്നും തോന്നുന്നില്ല. അതിൻ്റെ ആ ഒരു കളർ കോമ്പിനേഷനും കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയിട്ട് ഒരു എന്താ പറയുക, ഒരു പിങ്കിഷ് കളർ, ഒരു 10 വർഷം മുന്നേ ഉള്ള ഒരു ഡിസൈൻ പോലെ ഒരു ഡിസൈനാണ് വരുന്നത്. ആ ഇതേ പിങ്ക് കളർ തന്നെയാണ് ഈ വളത്തിനും വരുന്നത്. അപ്പം ഇതിൻ്റെ കോമ്പിനേഷൻ എന്ന് പറയുന്നത് 6-54-17 എന്ന് പറയും. NPK 6-54-17 plus trace element ആണ് വരുന്നത്. അപ്പോൾ ശരിക്കും അതിൻ്റെ ഒരു കോമ്പിനേഷൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫോസ്ഫറസ് ഭയങ്കര ഹൈ ആണ്. നമ്മുടെ 52-34 വരുന്നത് പറഞ്ഞാൽ 54% ആണ് ഫോസ്ഫറസ് വരുന്നത്. നമുക്കിന്ന് അവൈലബിൾ ആയിട്ടുള്ള വാട്ടർ സോല്യൂബിൾ ഗ്രേഡിൽ ഏറ്റവും ഫോസ്ഫറസ് കൂടിയ ഒരു ഗ്രേഡാണിത്. പ്ലസ് അതിൻ്റെ കൂടെ നൈട്രജനും ഉണ്ട്. അപ്പോൾ നമുക്കൊരു ചെടിക്ക് ചിമ്പടിക്കാനും ചിമ്പിന് വളർച്ച കാണിക്കാനൊക്കെ ആയിട്ടുള്ള കോമ്പിനേഷൻ നൈട്രജൻ പ്ലസ് ഫോസ്ഫറസ് വരുന്നത്. അതിനോടൊപ്പം തന്നെ 17% പൊട്ടാഷ്യം കൂടെ വരുന്നുണ്ട്. അങ്ങനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരേ സമയത്ത് ചെടിക്ക് ചിമ്പടിക്കുക, അതേപോലെ തന്നെ കായ സെറ്റിങ്സിലോട്ട് വരിക എന്നുള്ളൊരു എയിം വെച്ചുള്ളൊരു കോമ്പിനേഷനാണിത്. അപ്പോൾ ശരിക്കും നല്ല രീതിയിൽ നമ്മളിപ്പം നല്ല ശരമൊക്കെ ചെടികൾ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കായ സെറ്റിങ്സും ഉണ്ടാകുന്നുണ്ട്, അതേപോലെ നല്ലപോലെ ചിമ്പടിയും കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഫുട്ടേജും കൂടെ ഈ വീഡിയോയിൽ ആഡ് ചെയ്തേക്കാം, നമ്മൾ കാ സെറ്റായേക്കുന്നതിൻ്റെ. അപ്പോൾ പിന്നെ ഇതിനകത്ത് ട്രേസ് എലമെൻ്റായിട്ട് അവർ കൊടുത്തിരിക്കുന്നത് മൈക്രോന്യൂട്രിയൻ സിങ്ക് ഉണ്ട്, അയൺ ഉണ്ട്, മാംഗനീസ് ഉണ്ട്, കോപ്പറുണ്ട്, ബോറോണ്, മൊളിബീനിയം. അപ്പോൾ സിങ്കും ബോറോണും മാംഗനീസും കോപ്പറും അയണും മൊളിബീനിയുമാണ് വന്നിരിക്കുന്നത്, ട്രേസ് എലമെൻ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് മെയിൻ അഡ്വാൻറ്റേജ് ഈ ഫോസ്ഫറസിൻ്റെ ഒരു ഹൈ റേഷ്യോ ആണ്. ഭയങ്കര ഫോസ്ഫറസ് ആണ്. നമുക്ക് ഒരു ഏലച്ചെടിയിൽ ശരിക്കും ചിമ്പടിക്കണമെങ്കിൽ മെയിനായിട്ട് വേണ്ട മൂലകം എന്ന് പറഞ്ഞാൽ ഫോസ്ഫറസ് ആണ്. ഫോസ്ഫറസ് എന്ന ചെടിയുടെ വേരിൻ്റെ ഡെവലപ്മെൻറ്റ്സ് കൂട്ടുക, സെല്ലിൻ്റെ ഡിവിഷൻ കൂട്ടുക, തൻ മൂലമാണ് ചെടി ചിമ്പടിക്കാൻ തുടങ്ങുന്നത്. വേര് നല്ലപോലെ കൂടി കഴിയുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി ചെടിയിലെ സൈറ്റോകൈൻ്റെ പ്രൊഡക്ഷൻ കൂടും, സെല്ലിൻ്റെ ഡിവിഷൻ കൂടും. തൻ മൂലം ചെടി കായ് ശരമുള്ള ചെടികളാണെങ്കിൽ കായ് സെറ്റിങ്സിലോട്ട് വരും, അതേപോലെ തന്നെ ഫ്ലവറിങ്ങിലോട്ടൊക്കെ വരും. അതേപോലെ തന്നെ ഈ മെച്യൂർ ആയിട്ടുള്ള തട്ടകൾ, ചിമ്പടിക്കാനായി പ്രായമായിട്ട് തട്ടകളാണെങ്കിൽ ഉറപ്പായിട്ടും അതിന് പെട്ടെന്ന് ചിമ്പടിച്ച് വരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. ശരം പൊട്ടാൻ നിൽക്കുന്ന ചെടികളാണെങ്കിൽ അതിന് പെട്ടെന്ന് ശരം പൊട്ടി വരുന്നതൊക്കെയാണ്. അത് ശരിക്കും അതിനകത്ത് ആ ഹോർമോണിൻ്റെ ഒരു പ്രവർത്തനവും റൂട്ട് പുതിയതായിട്ട് വരുമ്പോൾ ആ ന്യൂട്രിയൻസിൻ്റെ ഒരു അപ്ടേക്ക് കൊണ്ടാണ്. പിന്നെ നമ്മൾ പറഞ്ഞു ഈ ഫോസ്ഫറസിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൊബിലിറ്റി വളരെ കുറവാണ്. വളരെ സ്ലോ ആയിട്ട് ചെടിയിലോട്ട് ചെല്ലുകയുള്ളൂ. നമ്മൾ DAP പോലുള്ള വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് മണ്ണിൽ കിടന്ന് റിയാക്ട് ചെയ്ത് വിഘടിച്ച് ചെടിക്ക് എടുക്കാൻ പാകത്തിൽ എത്തുമ്പോൾ തന്നെ പകുതി നഷ്ടപ്പെട്ടു പോവും. പകുതി നമ്മുടെ മണ്ണിലുള്ള കാൽസ്യം പോലുള്ള മൂലകങ്ങളുമായിട്ട് റിയാക്ട് ചെയ്ത് കാൽസ്യം ഫോസ്ഫേറ്റ് എന്നുള്ള രൂപത്തിലേക്ക് മാറിയിട്ട് ചെടിക്ക് എടുക്കാൻ പറ്റാതെ വരും. അങ്ങനെയാണ് നമുക്ക് ഈ ചെടി നമ്മൾ ഈ രാസവളങ്ങളൊക്കെ കൊടുക്കുമ്പോൾ റിസൾട്ട് കുറഞ്ഞു പോയ പോലെ നമുക്ക് തോന്നുന്നത്. അതിനൊരു ഓപ്ഷനായിട്ട് നമുക്ക് ഈ water soluble grade നമ്മൾ കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചെടിക്ക് എടുക്കാൻ കഴിയും. അപ്പോൾ ഫോസ്ഫറസ് റെഡിലി അവൈലബിൾ ഫോമിൽ ചെടിക്ക് 54% ഫോസ്ഫറസ് ചെല്ലുമ്പോൾ ചെടി ഉറപ്പായിട്ട് ചിമ്പടിക്കാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ അതാണ് ഇതിൻ്റെ ഒരു സംഭവം. അത്യാവശ്യം നല്ല റിസൾട്ടാണ്. പിന്നെ ഇതിൻ്റെ ഒരു മെയിനായിട്ടൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നിയത് ഇതിൻ്റെ ഒരു ബഡ്ജറ്റാണ്. ഒരു 265 രൂപ കിലോ വിലയുള്ളൂ നമുക്ക്. NPK plus trace element വരുന്നൊരു കോമ്പിനേഷന് അത്യാവശ്യം നല്ല റിസൾട്ടാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇതിൻ്റെ ഒരു പാക്കിങ് കാണുമ്പോൾ കുറച്ച് എന്താടാ ഇങ്ങനൊരു കളറെന്നൊക്കെ തോന്നിപ്പോവും. അങ്ങനെ ഒരു പാക്കിങ്ങാണ് വന്നേക്കുന്നത്. പിന്നെ ഞാൻ ഇതിലെ ഒരു നിങ്ങളോടൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാ പ്രോഡക്റ്റിനും നല്ലതാണെന്ന് പറയുന്നതെന്ന് പലരും നമ്മളോട് പറയാറുണ്ട്. ശരിക്കും നമ്മൾ പല പ്രോഡക്റ്റുകൾ ട്രയൽ ചെയ്ത് നോക്കിയിട്ട് അതിൽ സക്സസ് ആകുന്ന പ്രോഡക്റ്റുകൾ മാത്രമാണ് നമ്മൾ വീഡിയോ ചെയ്യാറുള്ളത്. അതിനെ വെച്ച് കഴിഞ്ഞാൽ അല്ലാത്ത പ്രോഡക്റ്റുകൾ നമ്മൾ മോശമാണെന്ന് ചെയ്ത് കഴിഞ്ഞാൽ നാളെ അത് പല പല പ്രശ്നങ്ങളിലോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മുടെ പേരിൽ കേസും പ്രശ്നങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നമ്മളൊരു തീരുമാനത്തിൽ വന്നാണ് നമ്മൾ നല്ല റിസൾട്ട് കിട്ടുന്ന പ്രോഡക്റ്റുകൾ മാത്രം നമ്മൾ പ്രൊമോട്ട് ചെയ്യുക, അല്ലെങ്കിൽ വീഡിയോ ചെയ്യുക. അതിൽ ആരോടും നമ്മൾ ചെയ്യാനും പറഞ്ഞില്ല. അപ്പോൾ നമ്മളെല്ലാവരും പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളിങ്ങനെ ഒരു ചെയ്യുന്ന വീഡിയോ കണ്ടിട്ട് എല്ലാം ചാടിക്കറി മേടിച്ച് മൊത്തത്തിൽ ചെയ്യാതെ 1 കിലോ മേടിച്ച് നമുക്കിപ്പം 6 54 17 1 കിലോ മേടിച്ച് നിങ്ങളെ ട്രയൽ ചെയ്ത് നോക്കുക. ഒരു പ്ലോട്ടിൽ നമുക്ക് അടിച്ചു നോക്കാവുന്ന കാര്യമാണ്. ഒരു കിലോ മേടിച്ച് ഒരു ബാറിൽ നമുക്ക് ട്രെഞ്ചിങ് കൊടുക്കുകയാണെങ്കിൽ നമുക്കറിയാൻ പറ്റും ഏകദേശം ഇതിൻ്റെ റിസൾട്ട്. അപ്പോൾ നല്ല റിസൾട്ടാണെന്ന് തോന്നിയാൽ മാത്രം നമ്മൾ കൂടുതൽ പൈസ ഇൻവെസ്റ്റ് ചെയ്താൽ മതി. എന്ന് വെച്ചാൽ പൈസ എല്ലാവരുടെയും പൈസയുടെ മൂല്യം ഒന്ന് തന്നെയാണ്. അപ്പം നമ്മൾ പറയുകയാണ്. നല്ല എനിക്ക് ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ അത്ര കോൺഫിഡൻസോടെ പറയുന്നത്. നമുക്ക് വേണമെങ്കിൽ ട്രെഞ്ചിങ് കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര റിസൾട്ടുള്ളൊരു കോമ്പിനേഷൻ. ട്രെഞ്ചിങ്ങിനാണ് എനിക്ക് സ്പ്രേ ചെയ്ത് നോക്കിയിരുന്നു. സ്പ്രേയിങ്ങിന് അത്യാവശ്യം നല്ല റിസൾട്ടുണ്ട്. പക്ഷേ ഭയങ്കര പ്രകടമായിട്ട് നമുക്ക് വേരുകൾ നല്ലപോലെ, അത് ട്രെഞ്ച് ചെയ്ത് ഒരു 5-8 ദിവസത്തിനുള്ളിൽ തന്നെ വേര് നല്ലപോലെ പുറത്തോട്ട് പാകാൻ തുടങ്ങി. ആ ഇളം തട്ടകളിൽ നിന്ന് വേര് ഇങ്ങനെ അടുക്കായിട്ട് വരുന്ന നമുക്ക് കാണാൻ കഴിയും. അത്രയും നല്ലപോലെ വേര് ഉണ്ടാകുന്നുണ്ട്. അത് ആ ഹൈ ഫോസ്ഫറസിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ നമ്മൾ ചെയ്ത് മൈക്രോ ന്യൂട്രിയൻസ് കൂട്ടിയാണ് സ്പ്രേ ചെയ്തപ്പോൾ ചെയ്തത്. സ്പ്രേ ചെയ്തപ്പോൾ നമ്മൾ ചെയ്തത് മൈക്രോഷോർ എന്ന് പറയുന്നത് അവരുടെ തന്നെ ഒരു ട്രയലായിട്ട് ചെയ്തുകൊണ്ടാണ് അവരുടെ തന്നെ മൈക്രോഷോർ ചെയ്തത്. മൈക്രോഷോർ എന്ന് പറയുന്നത് മൈക്രോ ന്യൂട്രിയൻസ്, നല്ലൊരു മൈക്രോ ന്യൂട്രിയൻസ് ഉണ്ട്. ഓറഞ്ച് കളറിലാണ്. ഇതൊരു പിങ്ക് കളറിലുള്ളൊരു വളം, ഇതൊരു ഓറഞ്ച് കളറിലുള്ള വളരെ കളർഫുള്ളായിട്ടുള്ള കോമ്പിനേഷനാണ്. അങ്ങനെ നമുക്ക് പറയാം. ഇതിനകത്ത് വരുന്നത് ടോട്ടലായിട്ട് വരുന്നത് അയണുണ്ട്, മഗ്നീഷ്യം ഉണ്ട്, സിങ്ക് ഉണ്ട്, ബോറോൺ ഉണ്ട്, മൊളിബിനും ഉണ്ട്. മഗ്നീഷ്യം അല്ല, മാംഗനീസാണ് വന്നിരിക്കുന്നത്. ഇതിനകത്ത് അയൺ വന്നിട്ട് 3.8%, മാംഗനീസ് വന്നിട്ട് 1.4%, സിങ്ക് 4%. സിങ്ക് നല്ല പെർസെൻറ്റേജ് കൂടുതലാണ്. ബോറോൺ 1.5%, മൊളിബിന് 0.07% ആണ് വരുന്നത്. അപ്പം മൊളിബിന് നമ്മൾ സാധാരണ നമ്മുടെ ന്യൂട്രിയൻസിലൊക്കെ കാണുന്ന പോലെ വളരെ PPM താഴെ PPM വന്നിരിക്കുന്നത്. അപ്പം നല്ലൊരു കോമ്പിനേഷനാണ്. അത്യാവശ്യം നല്ല കായ് സെറ്റിങ്സിന് നല്ലൊരു മൈക്രോ ന്യൂട്രിയൻസ് ആണ്. നമുക്കിപ്പോൾ നിലവിൽ നമുക്കിവിടെ അവൈലബിൾ ആകുന്ന കോമ്പി 2, ബ്രിക്സിൽ പ്ലസ്, അതേപോലെ ട്രാക്ഷോർ പോലുള്ള മൈക്രോ ന്യൂട്രിയൻസിനോട് നല്ലപോലെ കിടപിടിക്കാവുന്ന രീതിയിലുള്ളൊരു കോമ്പിനേഷനാണ്. അത്യാവശ്യം നല്ല റിസൾട്ടുള്ള കോമ്പിനേഷനാണ്. അപ്പോൾ ഒരിക്കലും ട്രെഞ്ചിങ്ങിന് നമ്മളത് റെക്കമെൻഡ് ചെയ്യുന്നില്ല, സ്പ്രേയിങ്ങിന് മാത്രമാണ് ഇത് റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ട്രെഞ്ച് ചെയ്തപ്പോൾ, നമ്മളിത് ട്രെഞ്ച് ചെയ്തപ്പോൾ ചെയ്തത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ IPL 5G എന്ന് പറഞ്ഞൊരു പ്രോഡക്റ്റ് ഉണ്ട്, അതും കൂടെ കൂട്ടിയാണ് ട്രെഞ്ച് ചെയ്തത്. ഭയങ്കര ആ ഒരു കോമ്പിനേഷനിൽ ഭയങ്കര അടിപൊളി റിസൾട്ട് നമുക്ക് പറയാം. ട്രെഞ്ചിങ്ങിന് ഈ 654 17 ഭയങ്കര റിസൾട്ടാണ്. അപ്പോൾ അതിന് ആ ഫോസ്ഫറസ് ചെടിക്ക് എടുത്ത് കൊടുക്കാനും ആ വേരിൻ്റെ ഡെവലപ്മെൻറ്റ്സ് ഒക്കെ നമുക്കത് കാണുമ്പോൾ തന്നെ പല മേഖലകളിലാണ് റിസൾട്ട്. നമ്മൾ റൂട്ടിലോട്ട് നോക്കിയാൽ നല്ല റൂട്ട് ഡെവലപ്മെൻറ്റ്സ് ഉണ്ടാകുന്നുണ്ട്. ചിമ്പടിക്കാനുള്ള ചെടികൾ, ഇളച്ചെടികളൊക്കെ നല്ല രീതിയിൽ ചിമ്പുണ്ടാകുന്നുണ്ട്. കായുള്ള ചെടികളാണെങ്കിൽ നല്ല രീതിയിൽ കായ സെറ്റിങ്സ് ഉണ്ടാകുന്നുണ്ട്. അങ്ങനെയാണ് ഇത് കണ്ടുവരുന്നത്. നമ്മൾ ഇതിനോട് കൊടുത്ത IPL 5G എന്ന് പറഞ്ഞാൽ ഇതാണ് IPL 5G. നമ്മൾ ഇതിൻ്റെ ട്രെഞ്ചിങ്ങിന് ഉപയോഗിച്ച നല്ല ഒരു പ്രോഡക്റ്റാണ് IPL. ഇതിനകത്ത് അവർ കൊടുത്തിരിക്കുന്നത് നാച്ചുറൽ ഹ്യൂമിക് ആസിഡ് കോംപ്ലക്സ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. ശരിക്കും ഇതിനകത്ത് കുറച്ച് ഹ്യൂമിക് ഫൾവിക് കോമ്പിനേഷൻ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ NPK കുറച്ച് വരുന്നുണ്ട്. മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം ഓർഗാനിക് ആയിട്ടുള്ള സംഭവമാണ്. അപ്പം നല്ല രീതിയിൽ റൂട്ട് ഡെവലപ്മെൻറ്റ്സിനും സഹായിക്കുന്ന ഒരു കോമ്പിനേഷനാണ്. നമ്മൾ ട്രെഞ്ചിങ് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു കോമ്പിനേഷൻ നല്ലതായിരിക്കും. 1 കിലോ 654 17 ഒരു 150 മില്ലി 5G കൂടെ കൂട്ടി കൊടുക്കുമ്പോൾ നല്ലൊരു റിസൾട്ടാണ് ട്രെഞ്ചിങ്ങിന്. ഭയങ്കര എക്സലൻറ്റ് റിസൾട്ട് എന്ന് തന്നെ പറയാം.
ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. അതേപോലെ തന്നെ നമ്മൾ സ്പ്രേയിങ്ങിനാണെങ്കിൽ 654 17 1 കിലോയും ഈ മൈക്രോഷോർ ഒരു 200 ഗ്രാമും കൂടെ കൂട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ടാണ്, നല്ല ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മൾ നല്ലതാ നല്ലതാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ചാടിക്കയറി മൊത്തം അടിക്കാൻ നിൽക്കരുത്. ഒന്നും കൂടെ നമ്മൾ പറയുവാണ്, എല്ലാവരും ഇതൊരു കിലോ മേടിച്ച് ട്രയൽ ചെയ്ത് നോക്കുക. അതായത് നമുക്ക് ട്രയൽ ചെയ്ത് നോക്കി കഴിയുമ്പോൾ പിന്നെ സത്യസന്ധമായിട്ടുള്ള കാര്യം നിങ്ങൾക്ക് അറിയാൻ കഴിയും. അപ്പോൾ ഇതൊന്ന് ട്രയൽ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് പറമ്പ് മൊത്തം ചെയ്താൽ മതി. എന്ന് വെച്ചാൽ ട്രയൽ ചെയ്യുമ്പോൾ നമുക്ക് 250 രൂപ പോവുള്ളൂ. നമ്മൾ പറമ്പ് മൊത്തം ചെയ്ത് കഴിയുമ്പോൾ വലിയൊരു ബഡ്ജറ്റായിട്ട് റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ എന്നെ ചീത്ത വിളിക്കാനായിട്ടും അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലും വഴക്കിനൊക്കെ വരേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ നമ്മളൊന്ന് ട്രയൽ ചെയ്ത് നോക്കുക. നമുക്ക് ശരിക്കും പറയുമ്പോൾ നമ്മളെന്നു വെച്ചാൽ ഓരോ മേഖലയിലും ഇപ്പോൾ ഈ ഞങ്ങളുടെ ഈ മേഖലയിൽ അടിച്ചു നോക്കുന്ന ഈ റിസൾട്ട് കിട്ടുന്ന സാധനം പുളിയന്മലയിലോ കുമളിയിലോ അണക്കരയിലോ മൂന്നാറിലോ ഒന്നും കിട്ടണമെന്നില്ല. അപ്പം നമ്മളൊന്ന് ട്രയൽ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയാൽ നമുക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യാൻ കഴിയുന്ന നല്ലൊരു കോമ്പിനേഷനാണ്. പക്ഷെ നമുക്കിവിടെ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ടായിരുന്നു. പിന്നെ നമുക്ക് നല്ല ആപ്റ്റായിട്ടൊരു ക്ലൈമറ്റും കിട്ടി. അത്യാവശ്യം വൈകുന്നേരങ്ങളിൽ നല്ലൊരു ചാറ്റമഴയും കാര്യങ്ങളും അന്നാ പകലൊക്കെ തെളിഞ്ഞിരിക്കുന്നൊരു സാഹചര്യമൊക്കെയാണ്. ആ സമയത്ത് കൊടുത്തിട്ട് അടിപൊളി റിസൾട്ടായിരുന്നു. നല്ല ഫ്ലവറിങ്ങും ഉണ്ടായിരുന്നു, നല്ല കായ സെറ്റിങ്സും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കോമ്പിനേഷനാണ്. നമ്മളിതിൻ്റെ പാക്കറ്റിൻ്റെ ഡിസൈനിനൊക്കെ കണ്ട് ആരും ഇതിനെ തെറ്റിദ്ധരിക്കണ്ട. നല്ല റിസൾട്ടാണ്, നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ പ്രോഡക്റ്റിനെ കുറിച്ച് പറയാനുള്ളത്. ഇതിൻ്റെ ഒരു കമ്പനി എന്ന് പറയുന്നത് green grow nutrient private limited എന്ന് പറയുന്ന കമ്പനിയാണ്. ഇത് മാർക്കറ്റ് ചെയ്യുന്ന ബ്രാൻഡ് എന്ന് പറയുന്നത് സുസ്തി എന്ന് പറയുന്ന ബ്രാൻഡിൽ പേര് കോംബോ പ്ലസ് എന്നാണ്. ഇതിൻ്റെ ഒരു കോമ്പിനേഷൻ വരുന്നത് 6 54 17. ഇതിനകത്ത് ട്രേസ് എലമെൻറ്റ് വന്നേക്കുന്നത് zinc, iron, manganese, copper, boron, molybdenum, ഇത്ര സാധനമുണ്ട്. ഇത് റൂട്ട് ഡെവലപ്മെൻറ്റ്സിനും ഫ്ലവർ ഡെവലപ്മെൻറ്റ്സിനുമാണ് മെയിനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതെന്നാണ് അതിൽ കൊടുത്തിട്ടുമുണ്ട്. ശരിക്കും സത്യമാണ്. നമ്മളത് ആ ട്രെഞ്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ ഒരു റൂട്ടിങ് ഭയങ്കരമാണ്. അതേപോലെ തന്നെ നല്ല ഫ്ലവറിങ്ങും ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ ട്രയൽ ചെയ്ത് നോക്കുന്ന പ്രോഡക്റ്റ് അല്ലെങ്കിൽ നമ്മൾ വീഡിയോ ഇട്ട് നോക്കുന്ന പ്രോഡക്റ്റുകൾ എല്ലാവരും മൊത്തം ഒന്നും മേടിച്ച് ആദ്യം ചെയ്ത് നോക്കാൻ ആരും മുതിരണ്ട. എന്ന് വെച്ചാൽ നമ്മൾ ചെയ്ത് നോക്കിയാൽ നമ്മുടെ റിസൾട്ടാണ് നമ്മൾ കാണിക്കുന്നത്. എല്ലാവരും ഒന്ന് ഒരു ട്രയലൊക്കെ ചെയ്ത് നോക്കി, നമ്മൾ ചെയ്യുന്ന പ്രോഡക്റ്റ് ട്രയലൊക്കെ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയാൽ മാത്രം മൊത്തത്തിലോട്ട് പോവുക. എന്ന് വെച്ചാൽ ചില പ്രോഡക്റ്റുകളൊക്കെ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. ഈ അടുത്ത കാലത്തൊക്കെ നമ്മൾ ചെയ്ത ബഡ്ഫിറ്റ് പോലുള്ള പ്രോഡക്റ്റൊക്കെ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അത് മേടിച്ചടിച്ചിട്ട് റിസൾട്ട് അത്യാവശ്യം എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടണം, നല്ല ഫീഡ്ബാക്കായിരുന്നു എല്ലാവരും പറഞ്ഞത്. ഞാൻ സപ്പോസ് ഒരു എന്തെങ്കിലും കാരണം കൊണ്ട് റിസൾട്ട് കിട്ടാതെ പോയി കഴിഞ്ഞാൽ അത്രയും വലിയൊരു എമൗണ്ടിലോട്ട് പോകുന്നല്ലേ. അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ പറയുന്ന പ്രോഡക്റ്റുകൾ കണ്ണുടച്ച് ആരും വിശ്വസിക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. നിങ്ങൾ ട്രയൽ ചെയ്ത് നോക്കുക, റിസൾട്ട് കിട്ടിയാൽ നിങ്ങൾ ഫുള്ള് ചെയ്യുക. എന്നു വെച്ചാൽ എനിക്കിത് പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കോംബോ ആണ്. നമ്മളിങ്ങനെ എന്താ പറയുക, ഒരു ഇത്ര നാൾ നല്ല വലിയ ബ്രാൻഡുകളൊക്കെ നമ്മൾ പറഞ്ഞിട്ട് ഇതുപോലെ ഒരു ബ്രാൻഡ് പറയുമ്പോൾ ആൾക്കാർ പറയും നമ്മൾ എന്താ പറയുക, പൊതുവേ എല്ലാവരും കമൻറ്റ് ബോക്സിലൊക്കെ പറയുന്നതാണ് നമ്മൾ കമ്പനിക്കാരുടെ നിന്ന് പൈസ മേടിച്ചിട്ട് ചെയ്യുന്നതാണെന്നൊക്കെ പറയുന്നത്. ശരിക്കും അങ്ങനെയല്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, സത്യസന്ധമായിട്ടുള്ള അതിൻ്റെ റിസൾട്ട് നമുക്ക് അറിയാൻ കഴിയും. ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിൽ നമുക്ക് പറയാനുള്ള വീഡിയോ. അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്, മഴ ശക്തമാണ്, എല്ലാവരും ഓരോരോ തോട്ടം നിരീക്ഷിക്കുക. ഉറപ്പായിട്ട് തട്ടമറിച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് ഇച്ചിരി വെയിൽ കിട്ടിയപ്പോൾ നമ്മളെല്ലാവരും ഫോളിയർ അടിച്ചു തുടങ്ങി. എനിക്ക് പറയാൻ നല്ല രീതിയിൽ തട്ടമറിച്ചിൽ തുടങ്ങാനുള്ള സിംറ്റംസ് ഒക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള ഫംഗിസൈഡുകളും കൂടെ എടുത്ത് ഒരു മുൻകരുതലോടെ മുന്നോട്ട് പോവുക. നമ്മളിപ്പോൾ വീഡിയോ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടതുകൊണ്ട് ചാടിക്കയറി അടിക്കാൻ ആരും പോരാ. ഒരു ഫംഗിസൈഡ് കൊടുത്തൊരു പ്രിക്കോഷനൊക്കെ എടുത്തിട്ട് ഏതൊരു ഫോളിയറിലോട്ട് പോയാലും പോകാവുള്ളൂ. ഇത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും നന്ദി.